പ്രതിഷേധം മറികടന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമം ആദ്യ ദിനം ഫലം കണ്ടില്ല. ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇന്ന് ആരും എത്തിയില്ല. ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തിയ ഉദ്യോഗസ്ഥർ മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം മടങ്ങി. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പ്രതിഷേധവും ജില്ലയിൽ തുടരുകയാണ്. അശാസ്ത്രീയമായ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ വ്യാപക പ്രതിഷേധം നിലനിൽക്കുന്നതിനിടയിലാണ് ഇന്നത്തെ ടെസ്റ്റ് മുടങ്ങിയത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിലെ തർക്കം പൊതുജനങ്ങളെ വൻതോതിൽ വലക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ എതിർപ്പും സമരവും അവഗണിച്ച് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നുവെങ്കിലും ജില്ലയിലെ മൂന്ന് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും ഇന്ന് ഒരാൾ പോലും ടെസ്റ്റിന് എത്തിയില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചെങ്കിലും ആരും ഹാജരാകാത്തതിനാൽ മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം ഉദ്യോഗസ്ഥർ ഓഫീസുകളിലേക്ക് മടങ്ങി. സ്വന്തമായി വാഹനവുമായി എത്തണമെന്ന നിർദ്ദേശമാണ് പലരെയും കുഴക്കിയത്. ടെസ്റ്റിന് അനുവദിക്കുന്ന വാഹനങ്ങൾ കണ്ടുപിടിക്കാനും മറ്റുള്ളവരുടെ സഹായം ലഭിക്കാത്തതുമാണ് പലരും ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്താതിരുന്നത്. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയിൽ മാറ്റം വരുത്തില്ലെന്ന് മന്ത്രി പ്രഖ്യാപിച്ചതോടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനും മോട്ടോർ വാഹന വകുപ്പും ഏറ്റുമുട്ടലിന്റെ വക്കിലുള്ളത്. ടെസ്റ്റ് നടന്നാൽ തടയാനായി അസോസിയേഷനും രംഗത്തുണ്ടായിരുന്നു. News bureau, Kalpetta.